ഒരു മനുഷ്യൻ അള്ളാഹ്ക്ക് പ്രിയങ്കരനാണെങ്കിൽ അവനൊരു സങ്കടം വരുമ്പോ, അവനൊരു വേദന വരുമ്പോ, അവനൊരു രോഗം വരുമ്പോ, അവൻ അള്ളാഹുവിന്റെ മുന്നിൽ എന്റെ രോഗം മാറ്റിത്താല്ലോ, എനിക്ക് സഹിക്കുന്നില്ല റബ്ബേ എന്ന് നിലവിളിക്കുമ്പോ അള്ള ജിബ്രീലിനെ വിളിച്ചിട്ട് പറയുന്നത് എന്തെന്നറിയോ? ഏ ജിബ്രീലേ, എന്റെ ദാസന്റെ വിളി കേട്ടില്ലേ? ആ ദാസന് നീ ആവശ്യമായത് കൊടുക്കണം കേട്ടോ, പക്ഷെ പെട്ടെന്നൊന്നും കൊടുക്കല്ലേ. അവന്റെ വിളി എനിക്ക് വല്ലാത്ത ഇഷ്ടമാ, അവന്റെ കരച്ചിൽ എനിക്ക് വല്ലാത്ത കൊതിയാ, എനിക്ക് അവനോട് വല്ലാത്ത സ്നേഹമാ. അതുകൊണ്ട് പെട്ടെന്ന് കൊടുത്താൽ അവനാ ദുആ നിർത്തിക്കളയൂ. അവൻ ചോദിച്ചോണ്ടിരിക്കട്ടെ, അവന് മതിയായത് ഞാൻ കൊടുത്തോളാ. ഇനി അള്ളാഹ്ക്ക് പ്രിയങ്കരനല്ലാത്ത ഒരാളാണ് ചോദിക്കുന്നതെങ്കിലോ ജിബ്രീലിനെ വിളിച്ചിട്ട് പറയും, ജിബ്രീലേ, അവന്റെ വിളി എനിക്ക് അരോചകമാ, അവന്റെ വിളി എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയാ, അതുകൊണ്ട് കൊടുക്കൂ പെട്ടെന്ന് ജിബ്രീൽ.